Hi friends, welcome back to AMMAYEES corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഇന്ന് ഈ ദിവസം എന്ന് പറഞ്ഞാൽ വീട്ടിലെ ആങ്ങളുടെ മോളെ കുട്ടിയുടെ മുടികളയൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള രാവിലെ മോനുണ്ട്, മോനും ഹസ്ബൻഡും വീട്ടിലുണ്ട്. അപ്പോൾ മോന് ട്യൂഷൻ ഉള്ളതുകൊണ്ട് അവന് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് പോകാമെന്ന് വിചാരിച്ച് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാൻ മൂത്ത മോൻ്റെ കൂടെ വീട്ടിലേക്ക് പോയിട്ടോ. രാവിലെ ആയിരുന്നു പരിപാടിയൊക്കെ. രാവിലെ വെച്ചാൽ പതിനൊന്ന് മണിക്കാണ് എല്ലാവരും എത്തുന്ന പരിപാടി കേട്ടോ. കുടുംബങ്ങളൊക്കെ എത്തുന്നത് പരി പിന്നെ പതിനൊന്ന് മണിക്കാണ്. അതിന് മുമ്പ് ഹക്കീക്ക ഇറക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അതിനേക്കെല്ലാം കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള കാലിച്ചായൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഇവിടെ എല്ലാവരും. അപ്പോൾ ഞാൻ ദേ വീട്ടിൽ ഇങ്ങനെ ആങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചായയും കടിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ എത്തിയപ്പോഴേക്കിനും പിന്നെ അതേ മുടി കളയുന്ന ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ മുടി കളയാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ മുടി കളയാൻ കുറേ പ്രയാസപ്പെട്ടിട്ട് അവളിങ്ങനെ ഇളകി കളിച്ചിട്ട് ഭയങ്കര ഇളക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇളകി കളിക്കുക കുട്ടികളുടെ ആകുമ്പോൾ ഭയങ്കര സൂക്ഷിച്ചുകൊണ്ട് വേണമല്ലോ. പിന്നെ ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കിന് എല്ലാവരും കുടുംബക്കാരൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുന്ന തിരക്കിലായി. എല്ലാ പിന്നെ എല്ലാം ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. ചായയും ബീഫും മാത്രമാണ് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ അതൊക്കെ ഒരു എളുപ്പമാണല്ലോ അല്ലേ. എല്ലാം പുറത്തുനിന്നായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കണ്ട, അതിന് ഒരുപാട് ആളുകൾ കടന്ന് വരികയും വേണം അല്ലേ. ഇപ്പോൾ എല്ലാം പുറത്തുനിന്ന് വാങ്ങിയത് എടവണ്ണപ്പാറ ഒരു ഹോട്ടലിൽ ഏൽപ്പിച്ചതായിരുന്നു. ഒക്കെ ഒന്നിനൊന്ന് മെച്ചെന്ന് പറയും പോലെ എല്ലാം അത്രയ്ക്കും ടേസ്റ്റുള്ളത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഓർമ്മക്കും വേണ്ടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത് എന്നുള്ളൂ കേട്ടോ. കാര്യമായിട്ടൊന്നും കണ്ടൻറ്റായിട്ടൊന്നും കാണാനൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് എടുത്തുന്നുള്ളൂ. പിന്നെ അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. പത്ത് മണി പരി പതിനൊന്ന് മണീൻ്റെ പരിപാടിയായിരുന്നു. എല്ലാം ചെമ്പ് മോറിലടുക്കി കഴിഞ്ഞു. എല്ലാം ദേ എല്ലാവരും ഒരു കൂടി എല്ലാ പണികളും അങ്ങ് തീർത്തിട്ടുണ്ട്. പിന്നെ ദേ മക്കൾക്കൊക്കെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ദേ പിന്നെ ഞങ്ങൾ പെങ്ങന്മാരൊക്കെ അവിടെ ഉണ്ട്, വീട്ടിലുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് കാണണം, എന്താണ് കൊണ്ടുവന്ന ഉടുപ്പ് ഇങ്ങനെ മുടികളയലിൻ്റെ അന്ന് കൊണ്ട് എല്ലാവരും വരുമ്പോൾ ഓരോ ഗിഫ്റ്റൊക്കെ കൊണ്ടുവരുമല്ലോ അല്ലേ. പല പല രീതിയിലുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. കുഞ്ഞിനുണ്ട്, മൂത്ത മോനുള്ളതുണ്ട്, അമ്മക്കുള്ളതുണ്ട്, മാക്സി, ചുരിദാർ, ഇതിങ്ങനത്തെ ഒക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഓരോരുത്തരും ഓരോ വെറൈറ്റി പിടിച്ചിട്ട് ഓരോന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞിൻ്റെ ഉടുപ്പ് മാത്രം ഓരോരുത്തരും ഇങ്ങനെ തുറന്ന് കാണിക്കുന്നുണ്ട്. അത് പെൺകുട്ടികളാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ അല്ലേ. ഉടുപ്പൊക്കെ ഇങ്ങനെ കാണാൻ, കുഞ്ഞുങ്ങൾ പെൺകുട്ടികളെ ഉടുപ്പ് പ്രത്യേകിച്ചൊരു ഭംഗിയാണല്ലോ കാണാനല്ലേ. ആ കുറച്ചൊക്കെ അങ്ങ് പൊട്ടിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ കുഞ്ഞിക്ക് മാത്രമാണ് കൊണ്ടുവരുന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കൊണ്ടുവരിക അല്ലേ. അപ്പോൾ ഇപ്പം അതൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒക്കെ ഓരോരുത്തരും വെറൈറ്റി പിടിച്ചിട്ടുണ്ട്. കുഞ്ഞിന് മാത്രമുള്ളതല്ല, അമ്മക്കുള്ളത് വാങ്ങുന്നവരുണ്ട്. പിന്നെ പല രീതിയിലുണ്ട് കേട്ടോ.
ഇത് മാക്സി ഉണ്ടോ, കഫ്താനി മാക്സി ഒക്കെ ഒരു വെറൈറ്റി അല്ലേ. ആ കുറേശ്ശൊക്കെ അങ്ങനെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. പിന്നെ മക്കളിങ്ങനെ തുറന്ന് നോക്കിയപ്പം പിന്നെ അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.